Hi friends, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പൊരിച്ച പത്തിരിയും ബീഫ് കറിയുമാണ്. അപ്പോൾ പൊരിച്ച പത്തിരിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം വേണ്ടത് അരിപ്പൊടി. ഇത് വറുത്ത പൊടിയല്ല, സാധാ അരിപ്പൊടിയാണ്. ഞാൻ ഈ പാത്രത്തിനൊരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, എള്ള്, കരിഞ്ജീരകം, കോഴിമുട്ട, ചെറിയ ഉള്ളിയും ചെറിയ ജീരകം കൂടെ പൊടിച്ചെടുത്തതാണിത്. നന്നായിട്ട് അരച്ചെടുക്കുക അത്. പിന്നെ ഉപ്പ്. നമുക്ക് പത്തിരി ഉണ്ടാക്കാനായിട്ട് പൊടി വാട്ടിയെടുക്കാം. അതിന് പത്തിരി എടുത്ത അതേ പാത്രത്തിൽ 2 പാത്രം വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളം വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെക്കുക, എന്നിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് മാറ്റി വെച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാം. ഉള്ളിയും ചെറിയ ജീരകം കൂടെ അരച്ചത് ആഡ് ചെയ്യാം. ഞാൻ ഇത്ര ക്വാണ്ടിറ്റിയിൽ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എള്ള് ആഡ് ചെയ്യാം, കുറച്ച് കരിഞ്ജീരകം ആഡ് ചെയ്യാം. എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടി ആഡ് ചെയ്യാം. ഇതൊന്ന് ചൂടാറി വന്നാൽ നമുക്കിതിലേക്ക് എഗ്ഗ് ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. പൊടി നന്നായി കുഴച്ച് പരത്തി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനി ലോ ഫ്ലെയിമിലിട്ട് വറുത്ത് കോരാം. ഇതെപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ അകംഭാഗം തീരെ വെന്ത് കിട്ടൂല.
നമ്മുടെ പത്തിരി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് ബീഫ് കുക്ക് ചെയ്യാൻ വെക്കാം. ഇത് 1/2 കിലോ ബീഫ് നന്നായി കഴുകി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള, 4-5 പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിടാം. ഒരു തക്കാളി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, കുരുമുളക് നമ്മുടെ എരിവിന് അനുസരിച്ചിട്ടിടാം, 1/2 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇവയെല്ലാം ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം നമുക്ക്. ഈ കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായി മിക്സ് ആക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിക്കാം. എത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ബീഫിൽ തന്നെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. നമ്മൾ ഇപ്പോഴും ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ബീഫ് നന്നായി വെള്ളത്തിൽ കിടന്ന് വേവേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിത് പത്തിരിക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കണത്. അപ്പം അത്ര വെള്ളത്തിൽ കറി പോലെ ആവേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് ആഡ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2-1.5 സ്പൂൺ വെച്ച് ഇടാം നമുക്ക്. ഇനി ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ നന്നായിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്കിതിൽ പൊടികൾ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വേവിച്ചതിന് ശേഷം നമ്മളിത് തൂമിക്കാൻ വെക്കുമ്പോൾ കുറച്ചുകൂടെ പൊടികൾ അതിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നോക്കണ്ട, നമുക്കിതൊന്ന് ഇനി നന്നായി വേവിച്ചെടുക്കാം, കുക്ക് ചെയ്യാം. നമ്മുടെ ബീഫ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഒരു 5 വിസിലടിച്ച് ഞാൻ ഫുൾ എയർ പോയതിന് ശേഷം തുറന്നു നോക്കിയാണ്. ഇത് നല്ല കുറുകിയ രീതിയിൽ തന്നെ നമ്മുടെ ബീഫ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തൂമിച്ചെടുക്കാം.
തൂമിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ചെറിയുള്ളിയും പച്ചമുളകും ആഡ് ചെയ്യാം. കറിവേപ്പില ആഡ് ചെയ്യാം. ചെറിയുള്ളിയും കറിവേപ്പിലയും നന്നായി മൊരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ബീഫ് ആഡ് ചെയ്യാം. ഇതിൽ ഉപ്പും എരിവൊക്കെ കറക്റ്റ് ആണോ നോക്കട്ടെ. എല്ലാം പാകത്തിനുണ്ട്. കണ്ടോ, നല്ല കുറുകിയ കറിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുറച്ച് വെള്ളമേ ആഡ് ചെയ്തിട്ടുള്ളൂ. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ടതായി വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പത്തിരിയും ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പത്തിരിയൊക്കെ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.